എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഫെബ്രുവരി ഒന്നാം തീയതിയാണ് ഒരു മാസം തുറങ്ങുകയാണ് കർത്താവിൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം ഏറ്റവും പ്രാർത്ഥിക്കുക അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേമാതാവേ ദൈവമാതാവേ അന്ന് അന്ന് അങ്ങ് അങ്ങ് കൃപാസനത്തിൽ നിന്ന് മഹാദുരന്താനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഈ വേളയിൽ ഞങ്ങൾ ഈ തന്നെ മാത്യസന്ധി തന്ന എനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞി പറയുന്നു എന്റെ പ്രവർത്തനം ഇപ്പോഴത്തെ നിയോഗം പറയണ സമയമാണ് സ്വന്തമായ ആവശ്യങ്ങൾ ഇന്നത്തെ ആവശ്യങ്ങൾ കർതാപക ദക്തിയോടെയും പ്രാർത്ഥനയോടെ പറയാം അമ്മയുടെ അമ്മയുടെ ഈ ഈ വേളയിൽ വേളയിൽ ഞങ്ങൾക്ക് ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തൊലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങേടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷണമേ ആമീൻ നുഗ്രഹ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ് നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഒരുക്കുള്ളവരായി ഹൃദയം കർത്താവിന് സമർപ്പിച്ച് കർത്താവ് അങ്ങനെ തിരുച്ച സന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം നിൽക്കുന്ന മക്കളെ അങ്ങ് ശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പ്രഭാതത്തിലെ സൂര്യൻ എങ്ങനെയാണോ ഭൂതലത്തെ പ്രകാശമാക്കുന്നത് അതുപോലെ കർത്താവേ നിന്റെ അനുഗ്രഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളുടെ ഇരടഞ്ഞ ജീവിതത്തെ പ്രകാശനമാക്കണമെന്നെ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തവനെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമ്മേ ദേവമാതാവെ എല്ലാ മക്കൾക്കു വേണ്ടി മാധ്യസം വഹിക്കണമേ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവിതാവിൽ മുറിവേറ്റവനെ ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിടം ചൂടിയവനെ നിന്റെ മൂൾക്കിടത്ത് പോകുന്ന വിശുദ്ധമായ രക്തം കർത്താവെ അവരുടെ മക്കളുടെ സിരസിലേക്ക് ഒഴുക്കേണ്ട പ്രാർത്ഥിക്കുന്നു മനസ്സ് പല പല കാര്യങ്ങൾ കൊണ്ട് ഇടിഞ്ഞു പോയവരുണ്ട് കർത്താവെ അവസാദം ഡിപ്രഷൻ വന്ന് കർത്താവ് ഒന്നും ചെയ്യാൻ തോന്നാതിരിക്കുന്ന അവസ്ഥ ഉണ്ട് കർത്താവെ കർത്താവെ നീ എല്ലാം റൈറ്റ് ഓഫ് ചെയ്യുന്നവനാണ് നിന്റെ വിശുദ്ധരത്വം ഒന്ന് യോഹന്നാൻ ഞാൻ ഒന്ന് എഴുതിയൂടി വായിച്ച പ്രാ അടിയം പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുൻ്റെ വിശുദ്ധരത്വം സകല പാവങ്ങളിൽ നിന്ന് മോചിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു കേട്ടതാണ് കർത്താവ് അതേ വിശുദ്ധരത്വത്തെ ആസ്പദമായിക്കൊണ്ട് അടിയം നിൻ്റെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളുടെ കഴിവല്ല ഞങ്ങളുടെ യോഗ്യതയല്ല കർത്താവ് അങ്ങയുടെ യോഗ്യതയാൽ അങ്ങയുടെ കരുണയുടെ ആധിക്യത്താൽ അങ്ങയുടെ മക്കൾക്കുള്ള അവസാദ രോഗങ്ങളെ അങ്ങ എങ്ങനെയാണോ കാറ്റ് വരുമ്പോൾ മേഖങ്ങൾ തുരത്തപ്പെടുന്നത് അതുപോലെ ഈ പ്രാർത്ഥന കേൾക്കുന്ന മക്കൾ അങ്ങനെ മനസ്സിൽ നിന്ന് ഭാരങ്ങൾ ത്വരത്തപ്പെടും ും അവർക്ക് പോകേണ്ട വഴി ഞാൻ നിന്റെ സങ്കീർത്ത് മുപ്പത്തിരണ്ട് എട്ടിലുണ്ട് നീ പറഞ്ഞു നീ പോകേണ്ട വഴി ഞാൻ നിന്റെ മുഖത്ത് നോക്കി ഉപദേശിക്കും കർത്താവെ അങ്ങോട്ട് മക്കളുടെ മുഖത്ത് നോക്കി എവിടെ പോകണം എന്ത് ചെയ്യണം ആ എന്ത് ആദ്യം ചെയ്യണം എന്ത് എങ്ങനെ ചെയ്യണം ഒരു ഐഡിയായും ഇല്ലാതെ ഇങ്ങനെ വെറുതെ എഴുന്നേറ്റ് കുത്തിയിരിക്കുന്ന മനുഷ്യരുടെ ടീച്ചെ അവരെല്ലാം ഇന്ന് ഈ പ്രാർത്ഥനയുടെ പരിധി ഞാൻ കൊണ്ടുവരുന്നു കർത്താവ് നിന്റെ തിരുമ്പുറുവാറിന് വലതുകരം ആണിപ്പെടുത്താതെ അത്ഭുതകരം ആ മക്കളുടെ സ്ഥിരസ് നീ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ യോഗ്യത കൊണ്ടല്ല നിന്റെ പീഠാനുഭവത്തിൻ്റെ കുരുശ്മണ്ഡത്തിൻ്റെ യോഗ്യതയാൽ ഇന്ന് ഇവിടെ ഇപ്പോഴും ഇനി പക്ഷേ ഈ വീട്ടിലെ ഏതെല്ലാം തരത്തിൽ ഭാരപ്പെടുന്ന വ്യക്തികളുണ്ടോ എൻ്റെ കർത്താവ് ഞാൻ നിന്നോട് യാചിച്ച് പറയുകയാണ് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടെങ്കിൽ ആ ക്രൂശത്തിന് ക്രൂശിതമായ അവസ്ഥയ്ക്ക് ഒരു വിലയില്ലാത്ത രീതിയിൽ മറ്റുള്ളവർ ഒരു വ്യക്തിയെ കൊച്ചാക്കാനോ ചെറുതാക്കാനോ തള്ളിക്കളയാനോ അങ്ങ് ജീവിച്ചിരിക്കുമ്പോൾ ആ ദൈവമായി ഞങ്ങളുടെ ദൈവമായി അങ്ങ് നിലനിൽക്കുമ്പോൾ ഒരു മനുഷ്യനും വേദനിക്കാനോ വിഷമിക്കാനോ പാടില്ല അങ്ങയുടെ ദൈവത്വത്തിന് ഭംഗം വരാതെ ുന്ന പൈശാചാതിക നടപടികളെ ഞാൻ ഈ ഞാനീക്കൊരു ശക്തിയാൽ ബന്ധിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ചെയ്ത കർത്താവ് വിശ്വാസം കൊടുക്കുന്ന മക്കൾക്ക് പ്രത്യാസം നൽകണ മക്കൾക്ക് കർത്താവ് ഇന്നലെ എന്ത് സംഭവിച്ചു അതൊന്നും മൈൻഡ് ചെയ്യാതെ എല്ലാത്തിനേക്കാളുപരി ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചുകൊണ്ട് ദൈവത്തിലെ നീ ഇറങ്ങുമ്പോൾ പിതാവിൻ്റെയും പുത്തൻ്റെയും പശുനാമത്തിൽ ഞാൻ നിന്നെ ആശ്രദിക്കുന്നു നീ ഇന്ന് തിരിച്ചു വരണ കാലത്ത് നിന്റെ എല്ലാ ഉത്തരവാദിത്തവും ഇന്നത്തെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ട് നീ രാത്രി തിരിച്ചു വരുമ്പോൾ നീ ഊർജ്ജസ്വലായി ഊർജ്ജസ്വലയായിരിക്കും നീ ശക്തിയുള്ളവരായിരിക്കും നീ ശക്തിയുള്ളവനായിരിക്കും ർത്താവിന്റെ കൃപ നില ചുരുക്കട്ടെ നിത്യപിതാ അമ്പു പരിശുദ്ധാത്മമായ സന്ദേശം എന്ന് പറയുന്നത് ഒന്ന് കുറഞ്ഞ് സഹോദരേ ആകയാൽ വേണം നിങ്ങൾ സമ്മേളിക്കുമ്പോൾ നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ ഒരു സങ്കീർത്തനമോ സാരോപദേശമോ ഭാഷയോ ഭാഷയോ വ്യാഖ്യാനമോ വ്യാഖ്യാനമോ ഉണ്ടായിരിക്കട്ടെ ഉണ്ടായിരിക്കട്ടെ അത് ഇത് ഒത്തിരി കാലം ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ കേട്ടോ ഇത് നമ്മൾക്ക് ഉള്ള ഒരു സ്വത്താണ് പക്ഷെ നമ്മളത് തിരിച്ചറിയണില്ലെന്നേ ഉള്ളത് എന്താ നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഒരു ഭാഷയോ മാധ്യമസഭയിൽ എല്ലാവർക്കും തന്നെ ഭാഷാപരം ഉണ്ടായിരുന്നു ഞാൻ ധ്യാനം നടത്തുമ്പോൾ അറിയാതെ ചില സമയത്ത് ശ്രുതിച്ചു പോകുമ്പോൾ ശുതിപ്പിൻ്റെ കിടക്കുക ആ സീരിയാറാവാമി എന്ന് പറയുന്നത് അതൊരു ഭാഷയാണ് സിലബിളാണ് അതൊരു കാലത്ത് ഏതോ ഒരു കാലത്ത് ഞാൻ നിനച്ചറിയായിരിക്കുന്ന സമയത്ത് സുതിപ്പിന്റെ കാലത്ത് പശുദ്ധാപിക്ക് തന്നതാണ് കാര്യം വെച്ചാൽ അത് എട്ട് ഇരുപത്തിയാറ് അനുസരിച്ചുകൊണ്ട് വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ട ചില കാര്യങ്ങൾക്ക് നമുക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് അറിയത്തില്ല അപ്പം അവാച്ഛമായ നെടുവിരുപ്പ് തന്നെ കാര്യം അറിയാവുന്ന ദൈവം നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതാണത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഇപ്പോൾ തന്നെ ദാനങ്ങൾ വൈവിധ്യമുണ്ടെന്ന് പറയത്തില്ല അതൊക്കെ ഒന്നു കൊന്ന് പന്ത്രണ്ട് നാലിടിച്ചത് ഒന്നിക്കൊന്ന് പന്ത്രണ്ട് നാല് ദാനങ്ങളിൽ വൈവിധ്യം ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞാൽ ദാനങ്ങളിൽ വൈവിധ്യം ഉണ്ടെങ്കിലും ആത്മാവ് തന്നെ ആത്മാവ് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പൊന്നു ഈശോ എന്ന് വിളിക്കണതും എന്റെ ഈശോയെ എന്റെ ആശ്രയമേ എന്ന് വിളിക്കണതും യാ സ്ഥിരിലാമി എന്ന് പറയുന്ന ഭാഷ ഒരു ശരിക്കും പറഞ്ഞ ഇഫക്റ്റിൽ ഒന്ന് തന്നെയാണ് ആത്മാവ് ഒന്ന് തന്നെയാണ് കാര്യം ആൾക്കാർക്ക് ഈ ഭാഷകളൊന്നും ആരും പറഞ്ഞു കൊടുത്തതല്ല ഏതോ ഒരു കാലത്ത് അവർക്ക് ദൈവമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന കാലത്ത് അവരുടെ മനസ്സിൽ വന്നതാണ് പക്ഷെ ചില സമയത്തൊക്കെ കുറഞ്ഞു പോയെന്ന് വരും പക്ഷെ ആ പ്രാർത്ഥന നിലനിൽക്കും സഹോദരേ സഹോദരങ്ങളെ ആകയാൽ എന്ത് വേണം എന്ത് വേണം നിങ്ങൾ സമ്മേളിക്കുമ്പോൾ നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ ആ ഒരു സങ്കീർത്തനമോ സാരോപദേശമോ ഭാഷയോ ഭാഷയോ വ്യാഖ്യാനമോ വ്യാഖ്യാനമോ ഉണ്ടായിരിക്കട്ടെ ഉണ്ടായിരിക്കട്ടെ അപ്പൊ ചിലക്ക് ഇപ്പൊ ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കുക എനിക്കൊരു സങ്കീർത്തനമല്ല കുറേ സങ്കീർത്തനം എൻ്റെ മനസ്സിൽ വരും ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഗുണം എന്തറിയാവോ അതായത് പലപ്പോഴും കാര്യം നമ്മുടെ വാക്കിനുള്ള എന്നുള്ള എന്താ നമ്മൾ മരിച്ചു പോകണ പോലെ നമ്മുടെ വാക്കും മരിച്ചു പോകും പക്ഷേ നമ്മുടെ പ്രാർത്ഥനയിൽ മരിക്കാത്ത വചനത്തിൻ്റെ കണ്ടൻറ്റ്സ് ഉണ്ടെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് എഫിക്കസി കൂടും നമ്മൾ എഫിക്കസി ഓഫ് പ്രയർ എന്ന് പറഞ്ഞില്ലേ എഫിക്കസി ഓഫ് പ്രയർ എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ ഈ ബാഞ്ചരിക്കൽ എന്ന് പറയണത് വചനാധിഷ്ഠിതമായ പ്രാർത്ഥനയാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ പ്രാർത്ഥിക്കേണ്ട സങ്കീർത്തനം നമ്മുടെ വായിൽ വരും എന്നാൽ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കേണ്ട വചനങ്ങൾ നമ്മുടെ വായിൽ വരും അപ്പം ചിലർ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചിലർക്ക് അഭിഷകം കിട്ടിയിട്ടുണ്ട് അവർ വാ പിടിച്ച് ദൈവ നിന്ന് അവിടെ തൊണ്ണൂറ്റാം സങ്കീർത്തനം വരും ചിലർക്ക് ഇരുപത്തി മൂന്നാം സങ്കീർത്തനം ഭയങ്കര അഭിഷകം കിട്ടിയിട്ടുണ്ട് നമ്മൾ ഇതിൽ നിന്നാണ് നമുക്ക് പ്രതിഭജന സങ്കീർത്തനത്തിൻ്റെ കൾച്ചർ വരേണ്ടത് എന്താ എൻ്റെ കർത്താവ് എൻ്റെ രക്ഷയും ഓഹരിയും ആവുന്നു രക്ഷയും പ്രകാശമാകുന്നു ഒരു ധാരണ ഞാൻ പറയാം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ കഴിഞ്ഞിട്ടില്ല എന്താണ് എൻ്റെ കർത്താവ് ഞാൻ ബൈബിൾ കുറിച്ചൊക്കെ എടുത്തിട്ട് എന്താ പറയുന്നത് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ എവിടുന്ന് കിട്ടിയിരിക്കും എനിക്ക് പോലും അറിയാൻ പറ്റുന്നു കിട്ടിയത് ഏതോ ഒരു കാലത്ത് ഞാനും ദൈവമായിട്ട് വസന്തകാലം എന്തോ ഉണ്ടായപ്പാ ആത്മാവിന്റെ വസന്തം ഉണ്ടായിരുന്ന കാലത്ത് കർത്താവ് എൻ്റെ നാവിൽ ഇട്ടു തന്നെ ഏനാണത് എന്താ കാര്യം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പിന്നെ എന്താണ് സഭയുടെ അധികാരത്തിൽ ഇതൊന്നും ഞാൻ ചിന്തിച്ച് പറയണമല്ല സഭയുടെ അധികാരത്തോടെ എന്താണ് സഭയിൽ എനിക്ക് പൗരോഹിത്യം തന്നത് അപ്പം ആ അധികാരം ആടുകയാണ് കർത്താവ് സഭയ്ക്ക് കൊടുത്തിട്ട് സഭ ഈ കാലത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി എനിക്ക് ഭരമേൽപ്പിച്ച് തന്നതാണ് സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ കളവിലെ വലിയ അടയാളമുണ്ടാവും സാധാരണ പോലും പ്രാർപ്പിക്കുന്ന അടയാളമല്ല കുരിശ്ശേ കാര്യം കുരിശിനാൽ പാപത്തെ വെന്ന് കുരിശിനാൽ പാപത്തെ വെന്ന് ജീവനെ പൊരുത്തരിച്ച ദൈവത്തിൻ്റെ പദ്ധതിയുടെ വിജയ വിജയത്തിൻ്റെ അടയാളമാണ് കുരിശ് കുരിശുൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ നിന്നെ കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു അതാണ് എൻ്റെ ഭാഷാപരം അതെന്നു വെച്ചാൽ എൻ്റെ കർത്താവെന്ന് പറയുമ്പോൾ ഞാൻ ഈ അറുപത്തൊന്ന് വയസ്സിനിക്കും അറുപത്തഞ്ച് വയസ്സായി ഇപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഇരുന്നൂറ്റി എഴുപത്താറ് ദിവസം ഒരു ഷാപ്പിന് ബാധിക്കില്ല സമരത്തിന് കിടന്ന് കുറേ കഴിയുമ്പോൾ സമരത്തിന് പോകും കാര്യം അത് നമ്മുടെ വീടിൻ്റെ ഒരു വീടിൻ്റെ നടുക്കൊണ്ടൊന്ന് ഷാപ്പ് വിചാരിക്കണം അപ്പോൾ ഒരു പത്ത് അഞ്ച് കൊല്ലത്തിനുള്ളിൽ ആ വീട്ടുകാർ മുഴുവൻ കുടിയന്മാരാവും അപ്പോൾ അവിടുത്തെ ചെടിത്തു മരുവെന്ന് എന്നോട് നിലവിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് സമരം തുടങ്ങാമെന്ന് പറഞ്ഞു പക്ഷേ സമരം നീണ്ടുപോയി അത് കിസ്ത അടക്കണ നെല്ലികയുള്ള ലേസസ്റ്റ് ഷാപ്പാണ് അപ്പം ഗവൺമെന്റിനത് പിൻവലിക്കാൻ പറ്റില്ല ഗവൺമെന്റിനെ അവർ ലക്ഷണം കൂടെ കെട്ടി ചെടുത്തിരിക്കുകയാണ് അപ്പോൾ ഞാൻ ശരിക്കും ഇപ്പോൾ കെട്ടിലായി പോയി എനിക്കെതിരെ അവർക്ക് ഹൈക്കോടതി കേസ് കൊടുത്തു എനിക്കെതിരെ അവർ നഷ്ടപരികാതെ കേസ് കൊടുത്തപ്പോൾ എൺപത് ലക്ഷം രൂപ വരും കേസ് അവർ വിജയ വിജയിക്കാൻ ഇത് കിസ്തടുത്ത് സ്റ്റാഫാണ് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നിയമവും എൻ്റെ കൂടെ ഇല്ല കുറച്ച് കഴിയുമ്പോൾ ഈ സമരം ചെയ്യുന്ന ജനങ്ങളും പോകുമ്പോൾ ഞാൻ വീട്ടൊക്കെ പോകും അപ്പോൾ ഞാൻ ഞാനൊക്കെ കുർബാനയിലേക്ക് പോയി പള്ളിത്തോട്ടിൽ എൻ്റെ സ്വന്തം ഇടവേ ഞാൻ കൊച്ചുനായിരുന്നാണ് അപ്പോൾ ഞാൻ കുർബായയിലേക്ക് കഴിഞ്ഞ് ഈ ഞാനിങ്ങനെ കുർബാന എടുത്തായിട്ട് ഓർക്കുന്നുണ്ട് അപ്പോൾ അതിൻ്റെ കണ്ണെന്ന് നിറഞ്ഞു പോയി ഞാൻ പറഞ്ഞ കർത്താവ് നിന്നെ കണ്ടു ഞാൻ വന്നത് ഇപ്പം നീ മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം അത്രേ ഞാൻ പറഞ്ഞോളൂ അതാണ് എൻ്റെ കർത്താവ് എന്ന് പറഞ്ഞത് എൻ്റെ കർത്താവ് ഞാൻ നീ പരീക്ഷകളിലൂടെ കടന്നുപോയ എപ്പോഴും എന്നെ തള്ളിക്കളയാതെ ചേർത്ത് എല്ലാവരുടെ മുമ്പിൽ ചേർത്ത് നിർത്തി കർത്താവ് എൻ്റെ കർത്താവ് എന്ന് പറയും അതുപോലെ നമുക്കല്ല ഓരോ എൻ്റെ കർത്താവുണ്ടേ എൻ്റെ കർത്താവ് ആ കേസ് തള്ളിപ്പോയി ആ മനുഷ്യൻ തകർന്നു വെച്ചിരിക്കും ഞാൻ തകർന്ന് ഞാൻ ആഗ്രഹിച്ചില്ല എനിക്ക് അനുകൂലമായിട്ട് ആ കേസ് വിധിച്ച് എട്ടു ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചില്ല ഞാൻ പറഞ്ഞ് സാറിയില്ല ഞങ്ങൾക്ക് പൈസയുടെ ആവശ്യമൊന്നുമില്ല പൈസ അവരെടുത്തോട്ടെന്ന് പറഞ്ഞ് അപ്പം നമുക്ക് അതല്ലായിരുന്ന പക്ഷേ അവരുടെ അവരെ ഉപദ്രവിക്കുക എന്നല്ല ഉദ്ദേശം നമ്മുടെ ജനങ്ങൾ കുടിയന്മാരായി മുഴുവൻ നശിക്കാതിരിക്കാൻ വേണ്ടി സംരക്ഷണത്തിന് വേണ്ടി നിന്നതാണ് അപ്പോൾ കർത്താവിന്റെ കൂടെ നിൽക്കുമ്പോൾ കർത്താവിന്റെ കൂടെ നമ്മൾ നേടക്കം കർത്താവ് നമ്മുടെ കൂടെ നിൽക്കും അതാണ് ഞാൻ അനുഭവത്തിലൂടെ പഠിച്ച കർത്താവ് എന്ന് പറയണത് അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കർത്താവ് ഉണ്ടാവും നിങ്ങളുടെ തക്ക സമയത്ത് അഗ്നിപരീക്ഷയും നിങ്ങളെ സഹായിച്ച കർത്താവ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ എന്ന് പറയാ ഒരു കർത്താവ് ഉണ്ടാകണം അനുഭവത്തിൻ്റെ കർത്താവ് നിങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രൈസറാണ്